ഈ കുറേ നാളായിട്ട് ഈ ബസ്സിന്റെ വീഡിയോ ചെയ്യണമെന്ന് പറഞ്ഞ് ഇങ്ങനെ നടക്കായിരുന്നേ. ആൾക്കാർക്ക് ബസ് സ്പോൺസർഷിപ്പ് കിട്ടുമോ, അതിന് എത്ര രൂപ കിട്ടും, എങ്ങനെ അതിന്റെ ജോലി സാധ്യത, എങ്ങനെ അറിയാൻ വേണ്ടി ഒത്തിരി പേര് എന്നോട് ചോദിച്ചായിരുന്നു. നൂറ് കിലോമീറ്റർ സ്പീഡിലൊക്കെ പോവോ?
ഇത് മറ്റേ ഫയർ ഫയർ എക്സിക്യൂഷൻ സെറ്റപ്പാണ്.
ആണോ? ആണോ? നമ്മുടെ നാട്ടിലെ ബസ്സൊക്കെ ഓടിക്കുന്ന ആൾക്കാർക്ക് ചേട്ടന്മാർക്കൊക്കെ ഒത്തിരി ഫാൻസ് ഉണ്ടോ? ഇവിടെ ഫാൻസ് ഒക്കെ ഉണ്ടോ നമുക്ക്?
ഫാൻസ് ഇല്ല, ചീത്ത പറയുന്നുണ്ടോ? ഞാൻ മനസ്സിലായി. നമ്മൾ നന്നായിട്ട് വളമൊക്കെ വീശിയെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ അവർ പറയുന്നത് നമുക്ക് പയ്യെ പോകാൻ എന്തെങ്കിലും തന്നോ എന്നാണ് ചോദിക്കാറ്.
ആ, വലിയ വീശൊക്കെ എടുത്ത് പെപ്പ എന്നൊക്കെ ഓടിച്ചു.
അതുകൊണ്ട് ജൂലൈ തൊട്ട് സാലറി റൈസ് വന്നിട്ടുണ്ട്, പക്ഷെ അത് ഇതുവരെ ഇംപ്ലിമെന്റ് ആയിട്ടില്ല.
ആ, നമ്മുടെ ഒരു സുഹൃത്ത് ഇവിടെ ഒരു മലയാളി ബസ് ഡ്രൈവറുണ്ട്. ഓസ്ട്രേലിയയിലെ ബസ് ബസ് എങ്ങനെ ഓടിക്കാം, ബസ്സിന് ഭയങ്കര ബസ് ഓടിക്കാനായിട്ട് ലൈസൻസ് കിട്ടുമോ, ആ വിസ കിട്ടുമോ, ഇവിടെ വന്നാൽ ഭയങ്കര ശമ്പളമാണ്, എത്ര രൂപ ഉണ്ടാക്കാം, ഇങ്ങനെയുള്ള ചോദ്യത്തിനൊക്കെ നമ്മുടെ ഒരു ഉത്തരം പറയാനുണ്ട്. നമ്മുടെ ഒരു സുഹൃത്തുണ്ട്, പഴയകാല ഒരു സുഹൃത്തും, അദ്ദേഹത്തിൻ്റെ അടുത്താണ് നമ്മളോട്. ഇതാണ് നമ്മുടെ ഓസ്ട്രേലിയയിലെ ബസ്. വിപിൻ നമസ്കാരം.
നമസ്കാരം ഷീജേട്ടാ, ഒത്തിരി ആളായല്ലോ ഉണ്ട് കേട്ടോ, കുറച്ച് ആളായല്ലോ ഉണ്ട് കേട്ടോ
എന്നാണ്ട് വാർത്തകൾ? ഏ ഡ്യൂട്ടിക്ക് വേറെ സമയമായല്ലേ?
പിടിക്കാറ സമയം.
അത് ഇതാണ് ബിപിൻ. ബിപിൻ്റെ പേരൊന്ന് ഫുൾ നെയിം എന്ന് പറഞ്ഞേ.
എൻ്റെ പേര് ആൻ ബിബിൻ ബെന്നി, ഞാൻ ടൂമ്പലാണ്, ന്യൂസിലാൻഡ്, ഓസ്ട്രേലിയ.
ആ ആ നാട്ടില്
നാട്ടിൽ കൂത്താട്ടുകുളം.
കൂത്താട്ടുകുളംകാരനാ അല്ലേ?
അതെ അതെ,
എത്ര വർഷമായിട്ട് ഈ വണ്ടി ഓടിക്കുന്ന?
ഇപ്പോൾ എട്ട് വർഷം കഴിഞ്ഞു.
ആണോ? ഓ അത് ശരി. എട്ട്. എങ്ങനെയുണ്ട് പരിപാടികൾ?
പരിപാടി അടിപൊളിയാണ്.
അതെ അല്ലേ?
ഞാൻ ബേസിക്കലി നേഴ്സാണ്, നമ്മളൊക്കെ നേഴ്സുമാരാണല്ലോ.
നേഴ്സാണ് ആണല്ലേ? ഓ, ഇവിടെ ആറിന് ലൈസൻസ് ആയോ?
ഇല്ല, ഇവിടെ ഇല്ല, നാട്ടിൽ ബാംഗ്ലൂർ.
ഏ എന്നെ പറ്റിയ ഐ ആണോ?
ഞാൻ ബാംഗ്ലൂരിലാണ് പഠിച്ചത്.
അല്ലല്ല, ഞാനിവിടെ പഠിച്ചേ. ആ, അപ്പോൾ ഇവിടെ എന്നിട്ട് എന്നെ പിന്നെ ഏ
ഓ ആ, ഞാൻ ബാംഗ്ലൂർ ഷെയറിലാണ്. നമ്മൾ പോയതേ ഉള്ളൂ, പഠിച്ചൊന്നുമില്ല. അതുകൊണ്ട് ഇവിടെ വന്ന്
ആ മറ്റേ മറ്റേ ടീമാ അല്ലേ? ഇവിടെ എല്ലാവരും പൊക്കിക്കോണ്ടിരിക്കാന്നാ പറഞ്ഞേ. ഏ നമ്മളെ ഏ ഒരു I L T സിന്റെ സർട്ടിഫിക്കറ്റ് കൂടെ മേടിച്ചപ്പോൾ എല്ലാവരുടെയും I L T certificate A C certificate.
അതുകൊണ്ട് പേടിയൊന്നുമില്ല, ബസ് ഓടിക്കുന്നതുകൊണ്ട് പിന്നെ അതുകൊണ്ട് കുഴപ്പമില്ല.
ഇനിയിപ്പോൾ എന്നെ എളുപ്പം മതിയായിരുന്നു.
ഇല്ല, അന്ന് ഇംഗ്ലീഷ് മീഡിയം കാണിച്ചാൽ മതിയായിരുന്നു, ഇത് കിട്ടുമായിരുന്നു രണ്ടായിരത്തി പത്തില്.
ആ രണ്ടായിരത്തി പതിനൊന്ന് സമയത്ത് ആ എല്ലാവരും കാശ് കൊടുത്ത് മേടിച്ച് എല്ലാം സെറ്റപ്പ് ആയിട്ടിരിക്കല്ലേ?
ആ
എങ്ങനെ ഈ ഏ എന്നാ പറഞ്ഞേ?
പക്ഷെ അതിൽ നമ്മൾ റിഗ്രറ്റ് ചെയ്യുന്നില്ല, കാരണം നമ്മൾ വളരെ ഹാപ്പിയാണ് ബസ് ഓടിക്കുന്നത്.
ആണല്ലേ? ആ, ഇതെങ്ങനെയുണ്ട് ബ്രോ അതിൻ്റെ പരിപാടി?
പരിപാടി ടൂമ്പ ആയതുകൊണ്ട് ഞങ്ങൾക്ക് നൈറ്റ് ഷിഫ്റ്റ് ഒന്നുമില്ല.
ഓ ശരി.
കൂടുതലും ഇന്ന് ഇന്ന് ഷിഫ്റ്റ് ആറര ആകുമ്പോൾ തീരും.
ഓഹോ,
അപ്പോൾ രാവിലെ ഒരു ആറു മണിക്ക് തുടങ്ങി ഇപ്പോൾ ആറര വരെ, അപ്പോൾ ഒരു ഇലവൻ അവേഴ്സ് ഷിഫ്റ്റാണ്.
ആ ഹാ, ഓ അത് ശരി.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടികളെല്ലാം എന്താണ് ആറരയോട് തീരും. എന്നിട്ട് നമുക്ക് നല്ല ഇവിടെ ഗെയിംസൊക്കെ ഉണ്ട്, സോക്കറുണ്ടെന്ന്,
ആ, നമ്മളിവിടെ ഞങ്ങളിവിടെ ഒരുമിച്ച് വോളിബോൾ കളിച്ചോണ്ടിരുന്ന ആളാ കേട്ടോ.
പിന്നെ വോളിബോൾ കളിച്ചുകൊണ്ടിരുന്ന ഇപ്പോൾ ബുധനാഴ്ച വോളിബോൾ,
ഇദ്ദേഹം ഭയങ്കര ആ ഇദ്ദേഹം ഭയങ്കര ഒരു സ്മാഷ്.
പിന്നെ ബാഡ്മിൻ്റൺ, ക്രിക്കറ്റ്.
ആ
ഞങ്ങൾ വീക്കെൻഡ്സ് ക്രിക്കറ്റ് കളിയുണ്ട്, ഞങ്ങൾക്ക് നല്ല ടീമുണ്ട് ഇവിടെ.
ഓ അത് ശരി. ഇതാണ് നമ്മുടെ ബസ്, മെഴ്സിഡസ് ബെൻസ് അല്ലേ? ഇത് നമ്മുടെ മാൾട്ടയിലൊക്കെ ഒത്തിരി ആൾക്കാർ ഈ ബസ് ഓടിക്കുന്ന ആൾക്കാരുണ്ട്.
ആ ബെൻസിൻ്റെ
അതുപോലെ തന്നെ നമ്മുടെ ജർമ്മനിയിൽ അങ്ങനെയുള്ള ആൾക്കാരൊക്കെ.
ആ ഹാ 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 ഇവിടെ
ഓ ചേട്ടാ, എനിക്ക് ടിക്കറ്റ് തന്നെ.
ടിക്കറ്റ് നോക്കാം.
എങ്ങോട്ടാ? കോതമംഗലം എങ്ങോട്ടാ പോണേ?
എവിടെയായിട്ട് പോകണ്ടേ
ഇതാ നമ്മുടെ ടിക്കറ്റ് മെഷീൻ അല്ലേ?
ടിക്കറ്റ് മെഷീൻ? ഇത് കൂത്താട്ടുകുളം,
നാട്ടിലെവിടെയാ ബ്രോയുടെ വീട്? എവിടെയാ? കൂത്താട്ടുകുളം. ആ അത് ശരി. ആ ആ ആ കൂത്താട്ടുകുളം പോവോ?
കൂത്താട്ടുകുളം പോയത്.
ഈ വണ്ടി ഈ നാട്ടിലൊക്കെ ഈ വണ്ടി ഉണ്ടെങ്കിൽ നമ്മുടെ നാട്ടിലെ ഈ നമ്മുടെ ലോ ഫ്ലോർ തന്നെ സാധനമല്ലേ ഇത്?
അതെ അതെ.
സെയിം സെറ്റപ്പ് അല്ലേ? മലയാളികളുണ്ടോ സ്റ്റാൻഡിലുണ്ടോ?
മലയാളികൾ ഇല്ല. ചേട്ടൻ മാർട്ടിൻ ചേട്ടനുണ്ട്, പുള്ളി രണ്ടു മണിക്ക് തീരും.
അതെ അല്ലേ?
പിന്നെ ഒരു സിജോയുണ്ട്.
ആ ഹാ ആ ഹാ ഓ ഓ അത് ശരി.
സിജോ സ്പ്ലിറ്റാണ്. അത് ര- രണ്ട് ടൈപ്പ് ഷിഫ്റ്റ് ഉണ്ട്, ഒന്ന് കണ്ടിന്യൂസും ഒന്ന് സ്പ്ലിറ്റും.
ഓ അത് ശരി.
അപ്പോൾ നമുക്ക് ഇടയ്ക്ക് വീട്ടിൽ പോകാം.
ഞങ്ങളിത് പെർമിഷനൊക്കെ എടുത്തിട്ടാണ് പിന്നെ ഇത് ചെയ്യുന്നല്ലേ? ഞങ്ങൾ രാവിലെ ഇമെയിലൊക്കെ ഇട്ട് അവർ സമ്മതിച്ചു അവസാനം അല്ലേ? അല്ലാതെ ഇങ്ങനെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റത്തില്ല. കാരണം ഇവിടെ ഭയങ്കര പ്രൈവസിയും കോൺഫിഡൻഷ്യാലിറ്റിയും ഭയങ്കര സെറ്റപ്പ് ഒക്കെ ഉള്ളത്.
പിന്നെ അല്ലേ?
അപ്പം ഞങ്ങൾ ഇവിടെ വന്നാൽ ക്യാമറ ഉണ്ട്, വണ്ടി ഓടിക്കുമ്പോൾ സംസാരിക്കാൻ പാടില്ല അല്ലേ?
ഉവ്വ. ഇല്ല, ഞാൻ ഫോൺ ഒട്ടും യൂസ് ചെയ്യാൻ പറ്റില്ല.
അങ്ങനെയൊക്കെ ഒട്ടും യൂസ് ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അതുപോലെ തന്നെ ഫോണൊക്കെ എടുത്ത് പിടി പിടിച്ച് അപകടം ഉണ്ടായി കഴിഞ്ഞാൽ പരിപാടി തീർന്നു.
ആ, തീരുമാനമായി.
ആൾക്കാരോടൊക്കെ ഭയങ്കര റെസ്പെക്റ്റബിളായിട്ട് സംസാരിക്കണം അല്ലേ? പുള്ളിയും ഉം എന്നാ ഏതാണ്ട് പറയാൻ വന്നു, ഞാൻ ഇടയ്ക്ക് കയറി
അല്ല, ബുള്ളിങ് ഒന്നുമില്ല. അല്ല, ഞാൻ പറഞ്ഞത് വളരെ ഹാപ്പിയാന്ന് പറയുന്നത്.
ആണോ?
കാരണം ആ, വേറെ
ഇവിടുത്തെ ആദ്യ പിള്ളേരൊക്കെ കയറി നമ്മൾ ചീത്ത വിളിക്കാറുണ്ടോ?
ചീത്ത വിളിക്കുന്ന തോന്നി നമ്മളൊന്നും മിണ്ടില്ല, കയറി പോകണം പറയും, പിന്നെ ഒന്നും കുഴപ്പമില്ലല്ലോ.
ഓക്കെ. ഓ ഇതൊക്കെ ന- ഇവിടെ കോവിഡിന്റെ സമയത്ത് വെച്ചതാണ് ഈ സ്ക്രീൻ ഡോറൊക്കെ.
ഏ, അത് ഇല്ല, ഇതിപ്പം പുതിയ വണ്ടികൾക്കെല്ലാം അതുള്ള സേഫ്റ്റി.
ആ ഈ ഇങ്ങനെ കണ്ടിട്ടില്ല, സേഫ്റ്റിയാ അല്ലേ? ലോക്ക് ക്ലിക്ക് ആവോ?
ആ,
ആ അല്ല, ആ നിങ്ങളുടെ ഡ്രൈവറിൻ്റെ ഇത്.
ഡ്രൈവറുണ്ട്.
ആ ഡ്രൈവർ. ആ ആ, ഇടിക്കണൊക്കെ ഇടിയൊക്കെ തരാലോ അല്ലേ?
ആ,
ഇതാണ് നമ്മുടെ ഇടിക്കുന്ന കിട്ടിയിട്ടില്ലല്ലേ?
ഇതുവരെ ഇടി കിട്ടിയിട്ടില്ല അത്.
ഇപ്പൊ എത്ര വർഷമായി?
ഇല്ല, എട്ട് വർഷം കഴിയുന്നു.
എട്ട് വർഷമായി അല്ലേ?
ഉം.
ബ്രോ ഇതെങ്ങനെ ഈ പിന്നെ നിങ്ങൾ ഈ പിന്നെ വിസയൊക്കെ കിട്ടാനായിട്ട് ഇവിടുത്തെ ബസ്
വിസ ഇതുവരെ ഇങ്ങനെ സ്പോൺസർഷിപ്പ് ഇതുവരെ കേട്ടിട്ടില്ല ബസ്സിനൊക്കെ.
ബസ്സുകാർ സ്പോൺസർ ചെയ്തൊന്നും കൊണ്ടുവരത്തില്ല ഇവിടുത്തെ കൗൺസിലൊന്നും?
ഒരു- ഒരിക്കലും കേട്ടിട്ടില്ല. ഇനി ആരെങ്കിലും ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യാം അല്ലേ?
ആ അതെ അതെ. ഇത് ഡാർലിംഗ് ഡൗൺ ഇതിൻ്റെ അല്ലേ, അവരുടെ ബസ് കൗൺസിലല്ലേ?
കാരണം ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ട്രാൻസ്ലിങ്കിൻ്റെയാണ്, പക്ഷേ ഇതിന് ഇടയ്ക്കൊരു ഇതുണ്ട്, കമ്പനിയുണ്ട്, അവരാണ് ഞങ്ങളെ റിക്രൂട്ട് ചെയ്യുന്നത്.
തൂമ്പ. ആ ആ ആ Queensland bus Queensland അല്ല, നമ്മുടെ ബ്രിസ്ബൻ സിറ്റിയിലുള്ളത് ഇവിടെ തന്നെയല്ലേ?
bus Queensland അല്ലല്ല, ബ്രിസ്ബൻ സിറ്റി നേരെ ട്രാൻസ്ലിങ്കിൻ്റെ ഡയറക്റ്റാണ്.
അല്ല അല്ല, ഇതെല്ലാം ട്രാൻസ്ലിന്റ് കം ട്രാൻസ്ലിങ്ക് കം.
ട്രാൻസ്ലിങ്ക് ആണ് ഇതിൻ്റെ ഫണ്ട് ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങളുടെ ശമ്പളം എല്ലാം വരുന്നത് ട്രാൻസ്ലിങ്കിനാണ്.
ഓ അത് ശരി.
ബട്ട് അതിൻ്റെ ഇടയ്ക്കൊരു കമ്പനിയുണ്ട്, അപ്പോൾ അവരാണ് ഇത്.
ആ ഓ അത് ശരി. ഇതന്നെ ബ്രോ നമ്മുടെ നാട്ടിലെ പോലെ സ്പീഡ് ഗൺ ഒക്കെയാണോ?
അല്ല, ഇത് മാത്രം ഇതാ, ഇത് മറ്റേ ഫയർ ഫയർ എക്സ്റ്റിങ്ക്വിഷർ ഉണ്ട്.
നൂറ് കിലോമീറ്റർ സ്പീഡിലൊക്കെ പോവോ? ആണോ ആണോ?
ഇത് ഇച്ചിരി പഴയ വണ്ടിയാണ്, അതായത് എനിക്ക് രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്ന് വണ്ടി.
ഓ അത് ശരി.
ഇപ്പോൾ പുതിയ വണ്ടി വരുന്നുണ്ട്, ഫുൾ എന്നാ പറഞ്ഞ സെറ്റപ്പാണ്.
ഓ നമ്മുടെ നാട്ടിലെ ബസ്സൊക്കെ ഓടിക്കുന്ന ആൾക്കാർക്ക് ചേട്ടന്മാർക്കൊക്കെ ഒത്തിരി ഫാൻസ് ഉണ്ടോ? ഇവിടെ ഫാൻസ് ഒക്കെ ഉണ്ടോ നമുക്ക്?
ഫാൻസ് ഇല്ല, ചീത്ത പറയുന്നുണ്ട്, സമയത്ത് വരുന്നില്ലോ.
ഞങ്ങളുടെ നാട്ടിലൊക്കെ നല്ല പിന്നെ കൊച്ചു ചെറുക്കന്മാരൊക്കെ പണ്ട് വണ്ടി ഓടിക്കുന്ന സമയത്ത് പണ്ട് കാലത്ത് മനസ്സിലായി ഞാൻ പറഞ്ഞത്.
ഏ മനസ്സിലായി. നമ്മൾ നന്നായിട്ട് റീ- വ- വളമൊക്കെ വീശിയെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ വള ഇവിടെ കൂടുതലും നമുക്ക് ഓൾഡേഴ്സ് അല്ലേ, അവർ എൽഡേഴ്സ് ആണല്ലോ.
ആ അവര് വീശൊക്കെ എടുത്ത് പെപ്പ എന്നൊക്കെ ഓടിച്ചപ്പോ. അതെ അതെ. ഉം.
അവർ പറയുന്നത് നമുക്ക് ഇച്ചിരി പയ്യെ പോകാൻ എന്തെങ്കിലും തന്നോ എന്നാണ് ചോദിക്കാറ്. അതുകൊണ്ട്
അതുപോലെ തന്നെ പെട്ടിപ്പുറത്തൊക്കെ ഇരുന്ന് കയറ്റി ഭയങ്കര സ്റ്റൈലാക്കി പിന്നെ അതങ്ങ് ലൈനായി. അവസാനം അത് നേഴ്സായി, അവർ പഠിച്ച് നേഴ്സുമാരായി അങ്ങനെ അയർലൻഡിൽ പോയവരും അവിടെ പോയവരും ഒക്കെ ഒത്തിരി ആൾക്കാർ കേട്ടിട്ടില്ലേ അങ്ങനെ? ആ കൊച്ചു കള അറിയാലേ.
പക്ഷെ എൻ്റെ പെണ്ണുമ്പിള്ള കണ്ടു കഴിഞ്ഞാൽ പ്രശ്നമാവും. അല്ലെങ്കിൽ തന്നെ ഞാൻ ബസ് സ്റ്റോപ്പിൽ ആരെങ്കിലും നോക്കി കഴിഞ്ഞാൽ നിങ്ങൾ നോക്കല്ലെന്ന് പറഞ്ഞേക്കാം.
ആണോ?
കാരണം ബസ് സ്റ്റോപ്പിൽ നമുക്ക് നോക്കാണ്ട് വണ്ടി പിടിക്കാൻ പറ്റില്ലല്ലോ.
അങ്ങനെ വാണിംഗ് ക്ലോസ് ബ്രോ. പിന്നെ ഇത് അങ്ങനെ സ്പോൺസർഷിപ്പും പരിപാടിയൊന്നും ഇല്ലല്ലേ?
സ്പോൺസർഷിപ്പ് ചേട്ടാ അറിവിലില്ല ഇതുവരെ.
ഇത്
ഉണ്ടെങ്കിൽ നമുക്ക് വളരെ ഉപകാരമാണ്, കാരണം ഒത്തിരി പേര് നമ്മളോട് ചോദിച്ചിട്ടുണ്ട്.
ഒത്തിരി പേര് ചോദിക്കുന്നുണ്ടല്ലേ ബ്രോ?
ഉം.
പിന്നെ അടുത്തൊരു ചോദ്യം, ഇത് എന്നെ ഒക്കും ബ്രോ ഇതില്?
എന്താ
എന്നെ ഒക്കുന്ന് സാലറി ഭയങ്കര ഭയങ്കര പൈസയാണോ?
സാലറി?
ആ
ഞങ്ങൾക്ക് ട്വന്റി ട്വന്റി ഫോർ ജൂലൈ തൊട്ട് സാലറി റൈസ് വന്നിട്ടുണ്ട്.
ആ
പക്ഷെ അത് ഇതുവരെ ഇംപ്ലിമെന്റ് ആയിട്ടില്ല. അത് ഈ തേർട്ടി ഫസ്റ്റിൽ അവർ തരേണ്ടതാണ് വിത്ത് ബാക്ക് പേ.
ഓ ശരി, ഇറങ്ങി വാ, അവിടെ ഇരിക്കാതെ, ഡ്രൈവർ ചേട്ടൻ അവിടെ ഇരിക്കാതെ ഇങ്ങനെ ഇറങ്ങി വാ, നമുക്ക് ഇവിടെ നിന്ന് സംസാരിക്കാം. നല്ല കൂളാണല്ലോ ഇതിനകത്ത്.
ആ ഞാൻ ഇപ്പോൾ വണ്ടി എയർ കണ്ടീഷനല്ലേ,
ഏ ഓ ഓഫ് ചെയ്തിട്ടല്ലേ? ഇപ്പൊ ഇതിനകത്തൊക്കെ ഇരുന്ന് ഫുഡ് കഴിക്കുവോ?
ശരിക്കും ഫുഡ് കഴിക്കാൻ പാടില്ലെന്നാണ്. പക്ഷേ ഞങ്ങൾക്ക് സാധാരണ ഞങ്ങൾക്ക് മീൽ റൂം ഉണ്ട്.
ആ ഹാ ഓ ഇതൊരു ഇതൊരു ബസ് സ്റ്റാൻഡാ അല്ലേ?
അപ്പോൾ ഈ യു എസ് ക്യൂല് മാത്രം മീൽ റൂം ഇല്ല.
ദിവസം പറഞ്ഞേ. ഏ അബ്ബാ, ഇവിടെ നിങ്ങൾ അങ്ങോട്ടാ പോകുന്നിനി?
ഇത് ഞങ്ങളുടെ ഒരു ഹബ്ബാ. ഇനി ഇവിടുന്ന് പാം ലേക്ക്,
ഫാമിലേക്ക്. അതെങ്ങോട്ടാ അത്?
പാം ലേക്ക് മറ്റേ നേഴ്സിംഗ് ഹോം അറിയില്ല, അത് ബെസ്റ്റ് ശരിക്കും നോർത്ത് നോർത്ത് സൈഡിലേക്ക്.
ആ ഉവ്വ, ഏത് സൈഡിൽ? ഈ
ഇവിടുന്ന് ഒരു വൺ അവർ ഡ്രൈവ്.
ഫാമിലേക്ക് നമ്മുടെ ഹൈ ഫൈവിൽ ആ റൂട്ടാണോ? അല്ല, ഹൈഫീൽഡ് ആ റൂട്ടിലാണോ?
ആ പാം ലേക്ക് ഹോക്ക് സ്ട്രീറ്റ്, ആ അവിടം വരെ പോകണ്ട, ആ ഏരിയ.
അവിടം വരെ. ഓ, ആളെ എടുത്തു.
ആ
ആളെ നിർത്തിയൊക്കെ ആളെ കൊണ്ടുപോകും എല്ലാം ചെയ്യും.
ചേട്ടൻ ഫ്രീ ആണോ? നമുക്കൊരു റൗണ്ട് അടിച്ചിട്ട് വരാം.
ഒരു റൈഡ് പോയേക്കാം അല്ലേ? അല്ല ബ്രോ, ഈ പിന്നെ സാലറി ഒക്കെ നല്ല സാലറിയാണ് നേഴ്സുമാർ?
സാലറി നമുക്ക് തേർട്ടി പ്ലസ് ആണ് ജസ്റ്റ്.
ആ
പക്ഷേ ഈ പേ റൈസ് വരുന്നത് അത് ഇംപ്ലിമെൻ്റ് ആയി കഴിഞ്ഞാൽ തേർട്ടി ഫൈവ് പ്ലസ് ഉണ്ടാവും.
അത്രേ ഉള്ളൂ.
ആ പിന്നെ അതിൻ്റെ കാഷ്വൽ വരുമ്പോൾ ഫോർട്ടി ത്രീ. പക്ഷേ നല്ല സാലറി ഇല്ലേ?
വീക്കെൻഡ് വരുമ്പോൾ സാറ്റർഡേ പെനാൽറ്റി ഒക്കെ ഇല്ലേ?
പിന്നെ അല്ലല്ലോ. അത് മാത്രമല്ല ഇതിനകത്ത് ചാം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടംപോലെ അവേഴ്സ് ഉണ്ട്.
ആ
ഇപ്പോൾ തേർട്ടി എയ്റ്റ് അവേഴ്സ്, ഞാൻ ഫുൾ ടൈം പെർമനൻ്റ് ആണ്. അപ്പോൾ തേർട്ടി എയ്റ്റ് അവേഴ്സ് നമുക്ക് മസ്റ്റായിട്ടും കിട്ടും.
ഇച്ചിരി വോളി വോളിയം കുറച്ച് ടു വേ റേഡിയോ ടു വേ radio അല്ലേ? ആ എത്ര മണിക്ക് എടുക്കണ്ടേ?
സമയമായി,
സമയമായി വരുന്നല്ലേ? അപ്പം അങ്ങനെയാണെങ്കിൽ നമ്മൾ അധികം നേരം നിൽക്കുക. അപ്പോൾ thank you കേട്ടോ. വേറെ ഇവിടെ
വാ അവിടെ നിന്ന് കറങ്ങിയിട്ട് വരാം. ചേട്ടൻ ജസ്റ്റ് ഇങ്ങോട്ട് ഇറങ്ങാം.
എന്നാ എടുത്തോ എടുത്തോ എടുക്കാൻ വന്നോ? എന്നാ എടുക്കുക. അപ്പോൾ ഇവിടെ സ്പോൺഷിപ്പും പരിപാടിയും നടക്കുകയല്ലേ?
കുറച്ച് മടക്കില്ല.
ഏഹ് സ്പോൺഷിപ്പ് നടക്കുകയില്ല. പിന്നെ പിന്നെ ഈ നല്ല പൈസ സാറ്റർഡേ സൺഡേ ഓവർ ടൈം ഒക്കെ കിട്ടും.
ഞാൻ പറഞ്ഞു വന്നത് ഫോർട്ടി അവേഴ്സ് നമുക്ക് പെർമനൻ്റ് ആണ്.
ആ ആ
അപ്പോൾ ഇപ്പോൾ ഈ ഷോർട്ടേജ് ആണ് ഇവിടെ ഡ്രൈവേഴ്സിന്.
ആ ഹാ ഹാ
അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ thirty eight plus four hours, അതായത് ഫോർട്ടി ടു വരെ നമുക്ക് ഹാഫ് പിന്നെ പെനാൽറ്റി റേറ്റ് കൂടുതലും.
ആ ആ ഹാ
ഫോർട്ടി പ്ലസ് ഫോർട്ടി ടു plus ആണെങ്കിൽ ഫുള്ളാണ്, അതായത് ഡബിളാണ്.
ആ ഓ ഹോ ഹോ.
അപ്പം നമ്മൾ ഇതിലൊരു ഫോർട്ടി ഫൈവ് ഫിഫ്റ്റി അവേഴ്സ് ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല കാശ് കിട്ടും.
എന്നാ വണ്ടി എന്നാ വണ്ടി ഞാൻ വണ്ടി സൈഡൊക്കെ പറഞ്ഞുതരാം.
എന്നാൽ വണ്ടി ചേട്ടൻ കയറി കയറി കയറി
എന്നാ പതുക്കെ ഒരു മിനിറ്റ്, ഞാൻ സൈഡ് ഞാൻ ചാടി കയറിക്കോളാം. വണ്ടി പുറപ്പെട്ടേ പോട്ടെ. അത് നമ്മുടെ മേസി മേഴ്സിഡസ് പതുക്കെ ഇവിടെ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ. സൗണ്ടൊക്കെ ഉണ്ടല്ലോ. ഓയ്, സെറ്റപ്പ് വണ്ടിയാ.
അവിടെ നിന്ന് ആൾ കയറണം. നമുക്ക് ഈ റണ്ണ് തൊട്ട് ബിസിയാണ്. കാരണം ഇതിന് മുമ്പ് റൺ അത്ര ബിസി അല്ലായിരുന്നു. കാരണം ആ ഇനി സ്കൂളീസ് കയറും, പിള്ളേരുണ്ട്.
സ്കൂൾ ടൈം ആണല്ലോ അല്ലേ? ആ ആ ഹാ ഹാ ഓ ശരി. ഇത് നമ്മുടെ ജാപ്പനീസ് ഗാർഡൻ എന്ന് പറഞ്ഞ ഫേമസ് ജാപ്പനീസ് ഗാർഡൻ ആണ്.
ജാപ്പനീസ് യു എസ് ക്യൂവിന് വേണ്ടിയിട്ട് യു എസ് ക്യൂവിന് വേണ്ടിയിട്ട് ജപ്പാൻകാർ ഇവിടെ പണിത് കൊടുത്ത ഗാർഡനാണ്.
തൂമ്പ യൂണിവേഴ്സിറ്റി. ആ യു എസ് ക്യൂവിന് വേണ്ടി ജപ്പാൻകാരോ? അതാണോ?
കാരണം ജപ്പാൻ സ്റ്റുഡൻസ് വന്നിട്ടുണ്ടായിരുന്നു ഇവിടെ.
ഓ, അവര് പണിത് കൊടുത്താ? ഓ ശരി. ഓ ഇത് തീർ അത് ശരി.
അത് നയൻറ്റീസിലും കണ്ടു പോണതാ.
അതാ ഈ ജാപ്പനീസ് ഗാർഡന്റെ പേര് വന്നല്ലേ?
നല്ല ഗാർഡനാണ്, ഇവിടെ ഒരു അട്രാക്റ്റഡ് പ്ലേസ് ആണത്.
ഓ ശരി.
ഇതാണ് യു എസ് ക്യൂ.
ആ, നമ്മളിവിടെ എത്രയോ പ്രാവശ്യം വന്നിട്ടുള്ള നമ്മുടെ മലയാളികളൊക്കെ ഇഷ്ടം പോലെ നമ്മുടെ ബെനിച്ചേട്ടനൊക്കെ ഭാര്യ ഇവിടെ പഠിപ്പിക്കുന്നല്ലേ?
അത് ബെനിജന്റെ വൈഫ് ഇവിടുത്തെ ലൈബ്രറിയനാണ്.
ഓ അത് ശരി. അപ്പൊ ഇവിടെ ധാരാളം നാട്ടിൽ നേഴ്സുമാർ വന്ന് പഠിക്കുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. അത് അവർ വെയിറ്റ് ചെയ്യുവാണല്ലോ.
എനിക്ക് തോന്നുന്നു ഒരു ടു ഹൺഡ്രഡ് പ്ലസ് ഉണ്ടാവും ഓരോ സെമസ്റ്ററിലും.
എങ്ങനെ?
ഒരു ടു ഹൺഡ്രഡ് പ്ലസ് ഉണ്ടാവും ഓരോ സെമസ്റ്ററിലും തോന്നുന്നു.
ഓഹോ, ആൾക്കാർ വെയിറ്റ് ചെയ്യുന്നല്ലോ. ആളെ എടുക്കുന്നുണ്ടോ? ഏ
അത് മലയാളി കൊച്ചാന്ന് തോന്നുന്നുണ്ട്.
ആണോ?
പ്രൈവസി ആക്ട് ഉണ്ട്.
Okay okay okay.
Where you going to? Just one way. So ഇതാണ്, ഇത് ഐപാഡാണ്.
ഇതാണ് എങ്ങനെ?
ഇതിനകത്ത് ഐപാഡാണ്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് എല്ലാവരും വരും.
ഓ ശരി.
സിംഗിൾ ടിക്കറ്റ് ആണോ ടു വേ ടിക്കറ്റ് ആണോ?
ആ ഹാ,
ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ടു ഡോളേഴ്സൊക്കെ ഉണ്ടായിരുന്നു ഒരു ഒരു പമ്പ് സെൻ്റാണ്.
ഇപ്പൊ അമ്പത് സെന്റ് അല്ലേ ഇവിടെ? ആ,
അപ്പോൾ അതുകൊണ്ട് അതിനായ കുറച്ച് ആൾക്കാർ കൂടുതൽ വരുന്നുണ്ട്.
കൂടുതലുണ്ട്. ആ വണ്ടി കൊണ്ടുവരേണ്ട ആവശ്യമില്ലല്ലോ.
അതുകൊണ്ട് എല്ലാവരും അപ്പോൾ ഓക്കെ നടന്നോളാം.
അപ്പൊ എന്നെ ഞാൻ ഇവിടെ ഇറങ്ങിയാൽ മതിയല്ലോ. പൊക്കോട്ടെ എന്നല്ലേ, നടന്നു പോക്കോട്ടെ. അപ്പൊ thank you കേട്ടോ. അപ്പൊ ഈ പറഞ്ഞ പരിപാടി ഒന്നും ഇവിടെ നടക്കുന്ന കാര്യമൊന്നുമല്ല അല്ലേ?
ഏയ്
ഏഹ് സ്പോൺഷിപ്പും പരിപാടി അങ്ങനെ നടക്കുകയില്ല. അപ്പൊ മൈക്കൊക്കെ എടുത്ത് ഏഹ് ഏഹ് സുഖട്ടത്തില്ല.
സ്പോൺസർഷിപ്പ് പാടില്ല, കിട്ടൂല കിട്ടൂല.
അത് എന്നാൽ ന്യായമായിട്ട് ജീവിച്ച് പോകാം, മര്യാദയ്ക്ക് ജോലി ചെയ്ത് പോകാം, അത്ര അത്രേ ഉള്ളൂ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പൊ thank you bro information.
Thank you thank you.
അപ്പം ബസ് മുതലാളി, ബസ് കണ്ടക്ടർ. Okay, bye. ആ നമ്മുടെ ബസ് യു എസ് ക്യൂ സെന്ററിൽ നമ്മുടെ ബിബിൻ പോവാ. ബസ്സിൻ്റെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിച്ചു. നമ്മുടെ തൊട്ടപ്പുറേ ഒരു സ്ഥലമായിരുന്നു. സ്ഥലം വരെ നമ്മൾ വണ്ടിയിൽ ഇങ്ങനെ കയറി വന്ന് നടന്നു വന്നിട്ട് പുള്ളിയെ പറഞ്ഞു വിട്ടു. അപ്പോൾ ഞാൻ ബ്രിസ്ബനിൽ നിന്ന് വന്നാ. അപ്പോൾ ഈ കുറേ നാളായിട്ട് ഈ ബസ്സിൻ്റെ വീഡിയോ ചെയ്യണമെന്ന് പറഞ്ഞാൽ ഇങ്ങനെ കുറേ നാളായിട്ട് ഇങ്ങനെ നടക്കായിരുന്നേ. എന്ന് പറഞ്ഞാൽ പിന്നെ ആൾക്കാർക്ക് ഈ ബസ്സിന് ബസ് സ്പോൺസർഷിപ്പ് കിട്ടുമോ, അതിന് എത്ര രൂപ കിട്ടും, എങ്ങനെ അതിൻ്റെ ജോലി സാധ്യത, എങ്ങനെ അറിയാൻ വേണ്ടി ഒത്തിരി പേര് എന്നോട് ചോദിച്ചായിരുന്നു. അതൊക്കെ ഞാൻ ഈ മാൾട്ടയൊക്കെ പോയപ്പോഴേ അവിടെ നിന്ന് ഇങ്ങനെ സ്പോൺസർഷിപ്പ് കിട്ടുമോ, അതുപോലെ തന്നെ ഈ ജർമ്മനി സൈഡിൽ നിന്ന് ഇത് അടുത്ത വണ്ടി വരുന്നുണ്ട് കേട്ടോ. ഒത്തിരി പേര് എന്നോട് ചോദിച്ചു ഇത് എങ്ങനെ സംഭവം പറഞ്ഞ നടപടിയുള്ള കാര്യമാണോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ സംഭവം. അപ്പോൾ നമുക്കിവിടെ കുറേ കൂട്ടുകാരുണ്ട്. അപ്പോൾ ഞാനിവിടെ വേറെ കുറേ കൃഷിയുടെ വീഡിയോ ഒക്കെ എടുക്കാനായിട്ട് വന്ന. അപ്പോൾ എന്നാൽ അതുകൂടെ കൂട്ടത്തിൽ എടുത്തേക്കാന്ന് വിചാരിച്ച് ഇത് ഈ സെയിം വണ്ടി തന്നെ. ഇത് മേഴ്സിഡസ്, ഇത് വേറെ കേട്ടോ, ഇത് വോൾവോ എന്ന് തോന്നുന്നു. നമ്മുടെ മലയാളികളെ ആൾക്കാർ ഇഷ്ടം പോലെ ഓടിക്കുന്നുണ്ട്. നല്ല സാലറിയാണ് കണ്ടില്ലേ, അടുപ്പം വണ്ടിയാണ്. അപ്പോൾ ഞാൻ ഞങ്ങളിവിടെ തൊട്ടടുത്ത് താമസിച്ചുകൊണ്ടിരുന്ന, ഇവിടെ ജോലി മുമ്പേ ജോലി ചെയ്തുകൊണ്ടിരുന്ന ആളാണ്. എനിവേ ഞാൻ ഇവിടെ ഈ വീഡിയോ വെച്ച് അവസാനിപ്പിക്കാം. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഇവിടെ ഇവിടെ വന്ന് ആദ്യമായിട്ട് വന്ന് ഇവിടെ ഇങ്ങനെ ജോലി എങ്ങനെ കിട്ടുന്നത്, ബസ്സിൽ ഇങ്ങനെ ജോലി കിട്ടാൻ എങ്ങനെ സംഭവം, ഹെവി ലൈസൻസ് ഉണ്ടെങ്കിൽ എങ്ങനെ ചെയ്യാം, ഇവിടെ ഡ്രൈവിംഗ് സ്കൂളിൽ ഇങ്ങനെ എടുത്ത് കൊടുക്കുന്ന പരിപാടിയൊക്കെ ഉണ്ട് കേട്ടോ. നാട്ടിലെ ഹെവി ഇങ്ങനെ ട്രാൻസ്ഫർ ചെയ്യാം, അങ്ങനെയുള്ള സംവിധാനമൊക്കെ ഉണ്ട്. അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇൻബോക്സ് ചെയ്യുക. ബിബിൻ്റെ നമ്പർ വേണേൽ തരാം, അങ്ങനെയൊക്കെ ചെയ്തു തരാം. ഞങ്ങൾ വർഷങ്ങളായിട്ട് അറിയാവുന്ന ആൾക്കാരാണ്. അങ്ങനെ അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. Thank you.